ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബോളിയാണ്. നമുക്ക് സദ്യക്കൊക്കെ ഒരു പ്രധാന വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. ബോളിയും പാൽപ്പായസം അല്ലെങ്കിൽ സേമിയ പായസം, എന്തെങ്കിലും വെളുത്ത നിറത്തിലുള്ളൊരു പായസവും ബോളിയും എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാനിവിടെ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പ്രഥമനുണ്ടാക്കാനും നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്ന പരിപ്പാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കപ്പിൽ മെഷർ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, ഏതാണ്ട് 200-250 കൊള്ളുന്ന ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ മെഷർമെൻറ്റും നമുക്ക് ഇതുപോലെ ഒരു കപ്പിൽ തന്നെ എടുക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് ഈ പരിപ്പിനെ ഒന്ന് നല്ലവണ്ണം കഴുകി നമുക്ക് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വെള്ളം ഒരു 2-3 കപ്പോ രണ്ടോ രണ്ടരയോ 3 കപ്പോ വയ്ക്കുക. കാരണം എത്ര വെച്ചാലും നമ്മൾ ഇത് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയുവാണ്. ഞാനിവിടെ ഒരു 4 വിസിൽ വെക്കാൻ പോവുകയാണ്. ആദ്യം ഒരു ആദ്യത്തെ വിസിൽ നമ്മുടെ ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് വെക്കുക. ഇനി നമ്മളെല്ലാം മെഷർ ചെയ്യുന്നത് നമ്മുടെ നമ്മൾ പരിപ്പ് അളന്നെടുത്ത അതേ കപ്പിന് തന്നെയാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് മതിയാവും. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട്, ഇച്ചിരി മതി കേട്ടോ, ആ കളറ് ഒന്ന് ജസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം, നമ്മുടെ ആ ബോളിക്ക് മഞ്ഞ കളറില്ലേ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പിഞ്ച് നമ്മുടെ ഈ മധുരമെല്ലാം ഇടുമ്പോഴത്തേക്കും ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി മാത്രം ഒരു പിഞ്ച് സോൾട്ട് അത്രയും കൂടെ ഇട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ച്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അല്ല, അതിനേക്കാളും കുറച്ചുകൂടെ ലൂസായിരിക്കണം. അങ്ങനെയൊന്ന് ഇത് കുഴച്ചെടുക്കണം. ആദ്യം നമുക്കിതിനൊന്നിങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച്, ഇതിപ്പോൾ ഇച്ചിരി മാവേ ഞാൻ എടുത്തിട്ടുള്ളൂ, 3/4 കപ്പ്. ഇതിനെ ഒന്ന് നമുക്ക് നീഡ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എല്ലാം സെയിം കപ്പിന് തന്നെയാണ്. എന്നിട്ട് ഒരു 1/4 കപ്പ് ശർക്കര, ഇച്ചിരി വൈറ്റ് ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് നല്ല ശർക്കരയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി തീനി മണ്ണൊക്കെ ഉള്ള ശർക്കരയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വെച്ച് ഒന്ന് അലിയിച്ചിട്ട് പിന്നെ ലിക്വിഡായിട്ട് ഒഴിക്കുക, കുഴപ്പമില്ല. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് ഗീയാണ്. ഞാനിവിടെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ ഇതുണ്ട് ഇങ്ങനെ ഒട്ടി വരുന്ന ആ പാകത്തിന് അത്രയും വെള്ളം വേണം. വെള്ളം കുറഞ്ഞു പോയാൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കയ്യെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒട്ടി വരും. അപ്പോൾ ആ പാകം ആകുന്നിടം വരെ കുഴയ്ക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഇനി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി ഗീ ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കും. ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഇച്ചിരി ഗീ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് കുറേശ്ശെ ഇട്ടിട്ട്, മാവ് ഇച്ചിരി ഉള്ളൂ, നമുക്ക് 3/4 കപ്പ് മാവേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒത്തിരി ഗീ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഇച്ചിരി നമുക്കിങ്ങനെ തൂത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ വയ്ക്കാം. നമ്മുടെ മാവ് വേണ്ട നല്ലവണ്ണം നല്ല ഭംഗിയാണ്. നമ്മുടെ കയ്യൊന്നും ഇങ്ങനെ അത്രയും സോഫ്റ്റായിട്ട് ഉള്ള മാവ് ഇങ്ങനെ കുഴച്ച് വെച്ച് ഇനി ചെയ്യേണ്ടത് ഇച്ചിരി നെയ്യ് ഇതിൻ്റെ പുറത്ത് തന്നെ ഇങ്ങനെ തൂത്ത് വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിവിടെ നമ്മുടെ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു അര ടീസ്പൂണിലും താഴെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് പിന്നെ നല്ലവണ്ണം പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചിടുക, അല്ല എങ്കിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം നമ്മൾ ചായക്കിടാൻ പൊടിച്ച് വെച്ചതാണ്, നല്ലവണ്ണം അരിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കൊരു അരിപ്പയിലൂടെ ഇതിനെ ഇടഞ്ഞ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പ് ഞാനിവിടെ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കാർഡമൊക്കെ അരിച്ച് അത് വെച്ചിട്ടുണ്ട്, പഞ്ചസാര. ഇനി ഈ പരിപ്പിനെ അരച്ച് എടുക്കുകയാണെന്നുള്ളത് ഞാനിതുകൊണ്ട് നല്ലവണ്ണം ഒരു അരിപ്പയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇനി ഇത് വെള്ളമില്ലാണ്ട് നമ്മുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കുക. ഇതിപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്ത ജാറ് തന്നെയാണ്. നമ്മളിതുപോലെ കുറേശ്ശെ ഇട്ട് വേണം അരയ്ക്കാൻ. ഇത് നിറഞ്ഞു പോയാൽ വേഗം അരഞ്ഞു കിട്ടത്തില്ല. നമ്മൾ വേഗത്തിൽ കഴിയുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പാടാവുകയുള്ളൂ. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യം അരച്ചെടുക്കും. ഒന്നുകിൽ ഈ മഞ്ഞൾ നമ്മൾ ഇച്ചിരി മഞ്ഞൾ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഇട്ട് വേവിക്കുക. ഞാൻ ഇത് പിന്നെ ഈ അരയ്ക്കുമ്പോൾ ഇച്ചിരി ഉണ്ട് ഇതിനകത്ത് ഈ സ്പൂണിനകത്ത് കാണാമല്ലോ ഒരു പിഞ്ച് മഞ്ഞൾ കൂടെ ഇട്ട് ഇതിനെ അരച്ചെടുക്കുക. നമ്മുടെ പരിപ്പെല്ലാം ഞാൻ നല്ല നല്ല ഫൈനായിട്ട് ഒരു ശക്കലം പോലുള്ള ഇതില്ലാണ്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് അരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്തിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു പിന്നെ അരിപ്പ, മെറ്റലിൻ്റെ അരിപ്പ എടുത്തിട്ട് അതിനകത്തൂടെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ വേണ്ട, ഇത് കണ്ടോ, ഇങ്ങനെ ഇത് വഴി കണ്ടേ നല്ല ഫൈനായിട്ടുള്ള പൊടി വരും. ഇപ്പോൾ അരിപ്പയിലൂടെ വരുന്ന കാരണം ഒരു ശക്കലം പോലും തരി ഉണ്ടാവില്ല. ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. ആ നെയ്യ് ഒന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്കും തീ കുറച്ച് തന്നെ വെക്കുക. ഇപ്പോൾ ഏറ്റവും കുറച്ചാണ് വെച്ചേക്കുന്നത്. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പരിപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. കാരണം ഇതിനകത്ത് ഒരല്പം പോലും തരിയില്ല, ഇത് അരിച്ചെടുത്തത് കാരണം. അതുപോലെ ഏതെങ്കിലും ഒരു അരിപ്പയിലൂടെ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതെല്ലാം നല്ല ഇപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ല നല്ല ഫൈൻ പീസസാണ്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഈ നെയ്യ് ഈ പരിപ്പിലൊന്ന് നല്ലവണ്ണം മിക്സായി കിട്ടണം. നല്ലവണ്ണം ഞാൻ മിക്സാക്കിയത് കണ്ട നല്ല ഉണ്ട പിടിച്ചിങ്ങനെ വരുവാണ്. അന്നേരം ഇതിനകത്തൊരു ഇച്ചിരി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണൊന്നും ഇനി വേണ്ട, ഒരു ഇച്ചിരി നെയ്യ്, ഒരു അര സ്പൂൺ അത്ര ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ വെച്ചേക്കുന്ന ഏലക്കയും നമ്മൾ പൊടിച്ച ഷുഗറും കൂടെ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗർ അരിയുമ്പോൾ ഒരു ഇച്ചിരി വാട്ടറിയായി തോന്നും, പക്ഷെ അത് ഉടനെ തന്നെ അതങ്ങ് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞ ശേഷം നമ്മൾ ശർക്കരയും കൂടെ ചേർക്കുവാണ്. അപ്പം നിങ്ങൾക്ക് ഷുഗർ മാത്രം ചേർക്കുന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ശർക്കരയും കൂടെ ഷുഗർ രണ്ടും കൂടെ ചേർത്തിട്ട്, ഷുഗർ കൂടുതലും ശർക്കര കുറച്ചും. ഇപ്പോൾ ഈ ശർക്കര ഒന്ന് എപ്പോഴും തീ കുറഞ്ഞ് തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഷുഗർ ഇടുന്ന കാരണം ഇതങ്ങ് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ ഇച്ചിരി വാട്ടറിയായി വരുന്നുണ്ട്. ആ ഏലക്കയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ആ ശർക്കരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ചെറിയ തീയിലിട്ട് ഇത് എല്ലായിടവും ഒന്ന് മിക്സ് ആകുന്നിടം വരെ നമുക്കിതങ്ങ് ആക്കിയെടുക്കാം. നമ്മുടെ പരിപ്പിനെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനി ഒരു ഇച്ചിരി ചൂടോടുകൂടെ തന്നെ ഇതിനെ നല്ലവണ്ണം ഒന്ന്, നല്ല മയത്തിലാണ് ഇരിക്കുന്നത്, എന്നാലും നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ കൈ കൂടാ തൊടാൻ പറ്റുന്നില്ല, ചൂടാണ്. അതുകൊണ്ടാണ് ഞാനൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു തവിയോ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് കുഴയ്ക്കുക. ഞാനിവിടെ പരിപ്പ് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഞാൻ ഇച്ചിരി വലിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ബോളിക്ക് എത്രയും വലിപ്പം വേണം അത്രയും വലിപ്പത്തിലുള്ള ഉരുളകളാക്കി വെക്കുക. എനിക്കൊരു 12ഓളം പിന്നെ ഉരുളയുണ്ട്. അത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മാവ് എടുക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല സോഫ്റ്റായി കിട്ടി ഇരിക്കുന്നുണ്ട്. ഇനി കയ്യിലൊന്നും അങ്ങനെ ഒട്ടി വരത്തില്ല, കാരണം നമ്മൾ ഇച്ചിരി നെയ്യെല്ലാം തൂത്ത് വെച്ചതാണ്. ഈ മാവിനെ ഇനി നമ്മൾ എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കണം. ഞാനിവിടെ നമ്മുടെ മൈദ മാവിനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്, ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുള മൈദ മാവ് എടുത്തിട്ട് ഇതുപോലെ ഇവിടെ ഞാൻ പരിപ്പും ഉരുട്ടി വെച്ചിട്ടുണ്ട്. പരിപ്പിനേക്കാളും ചെറിയ ഉരുളയായിരിക്കണം മൈദ ഇത്, കാരണം ഒത്തിരി മൈദ ആയിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം ഇത് എടുത്ത് ഒരിച്ചിരി മൈദ മാവോ അരിപ്പൊടിയോ എന്തേലും ഇച്ചിരി മുക്കിയിട്ട്, ഞാനിവിടെ മൈദ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നത്, ഒത്തിരി വലുതാക്കി പരത്തണ്ട. നമ്മളൊരു പൂരിയുടെയൊക്കെ അത്ര വലിപ്പത്തിൽ റൗണ്ട് ഷേപ്പൊന്നും വേണമെന്നില്ല. ജസ്റ്റ് നമുക്ക് ആ ഫില്ലിങ് അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കുക. അതിൻ്റെ സൈഡാണ് ഒന്ന് ഇതാക്കി കിട്ടാനുള്ളത്, നടുക്ക് ഇച്ചിരി കട്ടിയായിരുന്നാലും കുഴപ്പമില്ല. അപ്പം ഞാനിതിങ്ങനെ പരത്തിയെടുക്കുകയാണ്, ഇത്രയും മതി. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരു ഉരുളേങ്ങി എടുക്കാം. എന്നിട്ട് ഒരു ഉരുള ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കിതിന് നമ്മൾ ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതിനൊന്ന് നല്ലവണ്ണം കവർ ചെയ്യാം. ഈ പരിപ്പിൻ്റെ ഇത് പുറത്തോട്ട് വരാത്ത രീതിയിൽ കവർ ചെയ്യാം. ബാക്കി ഒത്തിരി കൂടുതലായിട്ട് മൈദ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിങ്ങ് എടുത്ത് കളയാം. വേണ്ട, ഇപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഇച്ചിരി കുറച്ച് മൈദ ഇങ്ങോട്ട് ബാക്കി എടുക്കാൻ കിട്ടും, നമുക്കതിങ്ങ് എടുക്കാം. വേണ്ട, എല്ലാം ആവശ്യത്തിന് മാത്രം മതി, അല്ലെങ്കിൽ പിന്നെ അത് കട്ടി കൂടി പോകും. എന്നിട്ട് ഇതിനെ നല്ലവണ്ണം ഒരു ഉരുളയാക്കി വെച്ചിട്ട് ഒന്നുകിൽ നമുക്ക് ഞാനിവിടെ അത് ബട്ടർ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ തൂത്തിട്ട് വേറൊരു പ്ലേറ്റ് വെച്ചൊന്ന് ചപ്പി എടുത്താലും മതി. അല്ല എങ്കിൽ നമ്മൾ പിന്നെ ചപ്പാത്തി പലയിൽ പരത്തിയെടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം മാവൊന്ന് മുക്കാതെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കഴിയുന്നത് നമ്മുടെ ആ എന്താ പറയുക, നമ്മുടെ പരിപ്പിങ്ങ് പുറത്തോട്ട് വരാത്ത രീതിയിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഇച്ചിരി വന്നു എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. വേണ്ട, ഇങ്ങനെ ഒരു ഇച്ചിരി ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ഇച്ചിരി പൊടി മുക്കി, അരിപ്പൊടിയായാലും നല്ലതാണ് കേട്ടോ മുക്കാനായിട്ട്. അപ്പം ഞാനിത് ഇതിനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് പരത്തിയെടുക്കുക. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം എണ്ണയും തൂക്കണ്ട, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോളിയെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ജസ്റ്റ് ഒന്ന് ഇതാവുകയും വേണം, ഒത്തിരി അങ്ങ് കരിയാനും പാടില്ല. ഒന്ന് ആദ്യത്തെ സൈഡ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് മറിച്ചിടാം. തീ തതേണ്ട ഞാൻ വളരെ കുറച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ അത്രയും കുറച്ച് വെക്കണം. സിമ്മിൽ വെക്കുവാണെങ്കിൽ അത്രയും അത് ഇച്ചിരി സമയം എടുക്കുമെന്നേ ഉള്ളൂ, കരിയാണ്ട് നമുക്ക് കിട്ടും. ഇതിനെ ഞാനൊന്ന് മറിച്ചിടുവാണ്. ഈ ഒരു വശം ചൂടായ ശേഷം മാത്രമേ നെയ്യ് തേക്കാവുള്ളൂ. നമ്മൾ ഇച്ചിരി നെയ്യെടുത്ത്, നമ്മുടെ ബോളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നെയ്യ് തന്നെയാണ്. അപ്പോൾ എല്ലായിടവും ഒന്ന് വെള്ളത്തൊക്കെ ആയിട്ട് ഈ നെയ്യ് അങ്ങ് തൂത്ത് കൊടുക്കുക. അടിപൊളി ബോളിയാണ് കേട്ടോ. എന്നിട്ട് ഒരു അപ്പുറത്തെ സൈഡൊന്ന് ആകുന്നിടം വരെ ഇട്ടേക്ക്. ഇപ്പം തന്നെ തന്നെ പൊള്ളി വരുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ച് അങ്ങോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ നല്ലവണ്ണം മൂത്ത് പോകണ്ട. ഇവിടെയും നമുക്ക് ഇച്ചിരി ഗീ തേച്ച് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല പൊങ്ങി വരുന്ന കണ്ടോ, നല്ല ചപ്പാത്തി പോലെ. അപ്പോൾ നല്ല ടേസ്റ്റാണെന്നാണ് അർത്ഥം. നമ്മുടെ പാകമെല്ലാം വളരെ കറക്റ്റാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങി വരുന്നത്. കണ്ടോ, ഇനി കണ്ടോ, ചപ്പാത്തി പോലെ നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം. അങ്ങനെ നല്ല നമ്മളെ സൂപ്പറായിട്ടുള്ള ബോളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മളെ ശർക്കരയും പഞ്ചസാരയും കൂടി ഇട്ടുണ്ടാക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബോളി റെഡി ആയിട്ടുണ്ട്. വേണ്ടേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പൊള്ളി അങ്ങ് ചപ്പി ഇരിക്കുവാണ്. അത്രയും നല്ല ഭംഗിയായിട്ടുള്ള ബോളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും അറിയിക്കണം. വളരെ സന്തോഷമാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.